ഹലോ കൂട്ടുകാരെ, കന്യാകുമാരിയിലെ സൺസെറ്റ് കാണാനുള്ള വ്യൂ പോയിന്റ് ഒരു കിടിലൻ സ്ഥലമാണ് കേട്ടോ. നിരവധി പേരാണ് സൂര്യാസ്തമയം കാണാൻ ഇവിടേക്ക് വരുന്നത്. ഇവിടുത്തെ അസ്തമന സൂര്യനെ നമുക്ക് അടുത്ത് നിന്ന് വ്യക്തമായി കണ്ട് അതിന്റെ ഭംഗി ആവോളം ആസ്വദിക്കാം. ഞങ്ങൾ അവിടെ നിർമ്മിച്ചിരിക്കുന്ന ബേസ്മെന്റിൽ നിന്ന് താഴേക്ക് ഇറങ്ങി നിരവധി പാറക്കൂട്ടങ്ങളുള്ള സ്ഥലത്തേക്ക് നടക്കുകയാണ്. പാറകളുടെ മുകളിൽ കയറി സൂര്യാസ്തമയം കാണാൻ ഇവിടെയും ധാരാളം പേർ എത്തിയിട്ടുണ്ട് കേട്ടോ. മഞ്ഞയും ഓറഞ്ചും ചുവപ്പും കലർന്ന ആകാശം, ഓ ഒരു രക്ഷയില്ല കേട്ടോ. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്ര ഭംഗിയാണ് ചുറ്റും. നമ്മൾ ഏതോ അന്യഗ്രഹത്തിൽ വന്ന ഒരു ഫീൽ വരും. വലിയ വലിയ പാറക്കൂട്ടങ്ങളും ആർത്തിരമ്പുന്ന കടൽ തിരമാലകളും. ഇവിടെ നിന്നുള്ള സൂര്യാസ്തമയം ജീവിതത്തിൽ നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. ഇത്രയധികം പാറക്കൂട്ടങ്ങളുടെ മുകളിൽ കയറുമ്പോൾ മഴക്കാലത്ത് ശ്രദ്ധിച്ചോളൂ, നല്ല വഴുക്കലുണ്ടാവും. ഇപ്പോൾ പാറകളെല്ലാം ഡ്രൈ ആയി നമുക്ക് ഈസിയായി ഒരു പാറയിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടി ചാടി നടക്കാം. ഫോട്ടോഷൂട്ടിന് പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ. കന്യാകുമാരിയിൽ വന്നാൽ നിങ്ങളെല്ലാവരും ഇവിടം വരെ ഒന്ന് വരണം. അങ്ങനെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത അസ്തമയ സൂര്യനെയും കണ്ട് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഒരു ഗുഡ് ബൈ.